അവസാനം നമ്മൾ കൊല്ലത്തെ കൊട്ടിയത്തെ food court explore ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ഒരു തിരക്ക് വന്നിട്ട് ഫുഡ് കോർട്ടിൻ്റെ താഴെയുള്ള ഹൈപ്പർ മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ നേരെ എസ്കലേറ്റർ വഴി നേരെ മുകളിലോട്ട് പോകണം. അപ്പോൾ മുകളിലോട്ട് പോകുന്ന സമയത്ത് ആ ഒരു വലിയ രീതിയിലുള്ള ക്രൗഡ് ആദ്യ സമയത്ത് കണ്ടില്ല. അപ്പോൾ ഞാനൊന്ന് പേടിച്ചു, ഇവിടെ അത്രയും തിരക്കുണ്ടാവില്ല എന്നാണ് കരുതിയത്. ഫുഡ് കോർട്ടിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഡൈനിങ് സ്പേസൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 500-ൻ്റെ അകത്ത് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പാണ് ഉള്ളത്. 300-നും 500-നും ഇടയ്ക്കുള്ള ഒരു സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കുറേ ഷോപ്പുകൾ അല്ലെങ്കിൽ കുറേ ഫുഡ് കോർട്ടിന് വേണ്ടിയുള്ള ഔട്ട്ലെറ്റുകളാണെങ്കിൽ ഇനിയും തുറക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ എന്നാലും ആൾക്കാരാണെങ്കിൽ ഉള്ള ഫുഡ് കോർട്ടിലുള്ള ഫുഡ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ വാങ്ങിച്ചിട്ടൊന്നും അഡ്ജസ്റ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഫുഡ് കോർട്ടുകൾ അറ്റ് പ്രസൻറ്റ് സ്റ്റാർട്ടായിട്ടുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ഔട്ട്ലെറ്റുകൾ അറ്റ് പ്രസൻറ്റ് സ്റ്റാർട്ടായെന്നുള്ളത് നമുക്ക് നോക്കാം. മൗസിയുടെ ഒരു ഷോപ്പുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വാവ് ചൈന എന്ന് പറഞ്ഞിട്ട് മാമൂസും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്ന സാധനങ്ങളിൽ അങ്കിൾ കഫേ എന്ന് പറഞ്ഞിട്ട് ഒരു കഫറ്റീരിയ ഉണ്ട്. പിന്നെ lunch feast 4 course meal 99 എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഓഫേഴ്സിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ സൈഡിലേക്കാണ് ഫുഡ് കോർട്ടിലെ ആൾക്കാരുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഡോമിനോസിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ചുകൂടി ഇങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ സിനിമാസിൽ വേണമെങ്കിലും പോകാം. സിനിമാസിൽ പോകുന്നില്ല എങ്കിൽ നമുക്കിതാ ഈ സൈഡിൽ നിന്ന് ചിക്കിൻ്റെ ആ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തിരക്കുണ്ട്. നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങ് സ്ട്രൈറ്റായിട്ട് ആളും അനക്കമില്ലാത്ത രീതിയിലാണ് നമുക്ക് തോന്നുന്നതെങ്കിലും അവിടെ നമുക്ക് ഇഷ്ടംപോലെ ഫുഡ് കോർട്ടുകളുണ്ട്. സംഭവം ഇനിയും ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കും മെയിൻ്റനൻസ് ഒക്കെ ആണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളത്. ഈ സൈഡിലേക്കാണെങ്കിൽ ഫുഡ് കോർട്ടുകൾ അതിൻ്റെ ആ ഒരു സ്റ്റാൾ ഔട്ട്ലെറ്റ്സുകളൊക്കെ ആണെങ്കിൽ സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളൂ. അൽ ബറാഖ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ആര്യാസിൻ്റെ ക്ലാസിക് ആര്യാസിൻ്റെ ഹോട്ടൽസിൽ നമ്മൾ കൊല്ലത്തും ചെന്നൈയിലും എല്ലായിടത്തും പോയ സമയത്തൊക്കെ ആണെങ്കിൽ ഫുഡ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെജിറ്റേറിയൻ ഹോട്ടലാണ് ആര്യാസിൻ്റെ. ചെന്നൈയിലൊക്കെ ആണെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസും ആ ഒരു ടേസ്റ്റൊക്കെ ആണെങ്കിൽ ടിപ്പിക്കൽ തമിഴ്നാട് സ്റ്റൈൽ ടേസ്റ്റാണ് ആര്യാസിനുള്ളത്. അപ്പോൾ താഴേക്കാണെങ്കിൽ വലിയ രീതിയിലുള്ള ക്രൗഡ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു 9 മണിക്ക് ശേഷമാണ് ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴെയുള്ള ഹൈപ്പർ മാർക്കറ്റിലുള്ള ആ ഒരു ഫുഡ് കോർട്ടിലോട്ട് വന്നു. ഹൈപ്പർ മാർക്കറ്റിലെ ഫുഡ് കോർട്ടിൽ വന്നിട്ട് നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാൾ വെച്ചിട്ട് ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Kottiyam ലുലു മാൾ അല്ലെങ്കിൽ കൊട്ടിയത്തെ ഡ്രീംസ് മാളിലെ ലുലു ഔട്ട്ലെറ്റ് വന്നിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നോൺ വെജിൻ്റെ ഔട്ട്ലെറ്റ്, വെജിൻ്റെ ഔട്ട്ലെറ്റ്, സ്നാക്സിൻ്റെ ഔട്ട്ലെറ്റ്സുകൾ, അതുകൂടാതെ തന്നെ കുറച്ച് ഡ്രിങ്ക്സിൻ്റെ ഔട്ട്ലെറ്റ്സിലൊക്കെ ആണെങ്കിൽ ഡ്രിങ്ക്സ്, ജ്യൂസ് ബാർസിൻ്റെയൊക്കെ ഔട്ട്ലെറ്റ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ കാണാൻ വേണ്ടി പറ്റും. എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. വലിയ രീതിയിലുള്ള തിരക്ക് ഈ ഒരു സൈഡിലും ഇല്ല കേസ്. അപ്പോൾ ട്രിവാൻഡ്രം ലുലു മാൾ പോലെ തന്നെ നമ്മുടെ Dreams mall കൊല്ലവും വരട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇനിയും പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ നമ്മൾ വരും എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്യുന്നവരിക്കും. Signing off, bye your Migdad Micu Rock. Bye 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 bye.